അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും മാനസികമായ പിരിമുറുക്കങ്ങളും ടെൻഷനുകളൊക്കെ നേരിടുന്നവരാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം മുക്തി ലഭിക്കാൻ, പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടാൻ, നമ്മുടെ കാര്യങ്ങളെല്ലാം നാം ഉദ്ദേശിച്ചതിനേക്കാൾ ഉപരിയായി വിജയത്തിലെത്താൻ, സാധിച്ചു കിട്ടാൻ നാം ചെയ്യേണ്ടുന്ന കാര്യം ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നാം പതിവാക്കുകയാണ് എങ്കിൽ നമ്മുടെ ഏത് പ്രയാസങ്ങൾക്കും ഏത് പ്രതിസന്ധികൾക്കും ഏത് മാനസിക സംഘർഷങ്ങൾക്കും പരിഹാരം ലഭിക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു തആല നാം ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ കാര്യങ്ങളെല്ലാം നടത്തിത്തരും. കാര്യങ്ങളെല്ലാം നടക്കാനുള്ള വഴികൾ അല്ലാഹു തആല എളുപ്പമാക്കി തരും. നാം ചെയ്യേണ്ടതെന്താണ്? മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, വല്ലൊരുത്തനും ഇസ്തിഗ്ഫാറിനെ പതിവാക്കിയാൽ, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, ഉന്നതനായ അള്ളാഹുവിനോട് ഞാൻ പാപമോചനം തേടുന്നു എന്ന് മനസ്സറിഞ്ഞ് ചെയ്തുപോയ തെറ്റുകളെ ഓർത്ത് ഖേദിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ ഇഖ്ലാസോടുകൂടെ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ മുത്തുനബി പറയുന്നു, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ ജഅലല്ലാഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ കുടുസിൽ നിന്നും എല്ലാ വിഷമങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അല്ലാഹു തആല അദ്ദേഹത്തിന് ആ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കും, ബുദ്ധിമുട്ടുകളെ മാറ്റി കൊടുക്കും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, ടെൻഷൻ അടിക്കുന്നവനാണെങ്കിൽ, മാനസികമായ വലിയ പിരിമുറുക്കമുള്ള ആളാണ് എങ്കിൽ ആ മനസ്സുള്ള വിഷമങ്ങൾ, ടെൻഷനുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി അള്ളാഹു തആല അദ്ദേഹത്തിന് വലിയ സന്തോഷവും സമാധാനവും റാഹത്തും പ്രദാനം ചെയ്യും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അദ്ദേഹം ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ, അദ്ദേഹം അതേ ചിന്തിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നടത്തിക്കൊടുക്കുമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നത്. നാം ചെയ്യേണ്ടത് മനസ്സറിഞ്ഞ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം ചെയ്തു പോയ തെറ്റുകൾ ഓർത്തുകൊണ്ട് അതിൽ ഖേദിച്ചുകൊണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയല്ല അള്ളാഹ്, ഇനി ഞാനതെൻ്റെ ജീവിതത്തിൽ ആവർത്തിക്കുകയില്ല, ചെയ്തു പോയതെല്ലാം എനിക്ക് നീ മാപ്പ് തരണേ എന്ന് തൗബ ചെയ്തുകൊണ്ട് ഖേദത്തോടുകൂടെ ഇസ്തിഗ്ഫാർ നാം പതിവാക്കുകയാണ് എങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ നാം ഏത് മേഖലയിൽ ഏത് പ്രതിസന്ധികൾ നേരിടുന്നവനാണെങ്കിലും ആ പ്രയാസങ്ങൾ പ്രതിസന്ധികളൊക്കെ മാറിയിട്ട് വലിയ സന്തോഷവും റാഹത്തും അള്ളാഹു തആല അദ്ദേഹത്തിന് നൽകും. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ മാനസികമായ വലിയ പ്രയാസം അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും. ആ കടം മാറി കിട്ടാൻ, കടം നീങ്ങി കിട്ടാനുള്ള വഴികൾ അദ്ദേഹം ചിന്തിക്കാത്ത ഭാഗത്തിലൂടെ, അദ്ദേഹം ആലോചിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു തആല അദ്ദേഹത്തിന് ഇസ്തിഗ്ഫാർ പതിവാക്കുകയാണെങ്കിൽ തുറന്നു കൊടുക്കും. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിൽ, കൃഷികളിലൊക്കെ നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എങ്കിൽ അതിൽ നിന്ന് മോചനം ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ ഇസ്തിഗ്ഫാർ പറയപ്പെട്ട രൂപത്തിൽ ചൊല്ലാൻ വേണ്ടി ശ്രമിച്ചാൽ തീർച്ചയായും അദ്ദേഹത്തിന് മോചനം ലഭിക്കും. വലിയ ബറക്കത്ത് അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൊടുക്കും. മക്കളെ വിഷയത്തിലാണെങ്കിലും മറ്റു കുടുംബ സംബന്ധമായ പ്രയാസങ്ങളാണെങ്കിലും ഏത് മേഖലയിൽ പ്രയാസങ്ങൾ നേരിടുന്നവരാണ് എങ്കിലും ഈ പറയപ്പെട്ടതുപോലെ ഇസ്തിഗ്ഫാർ പതിവാക്കാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞാൽ തീർച്ചയായും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. എല്ലാ വിഷമങ്ങൾക്ക് പ്രയാസങ്ങൾക്ക് അല്ലാഹു തആല അദ്ദേഹത്തിന് പരിഹാരം കൊടുക്കും. വിശുദ്ധ ഖുർആൻ തന്നെയും അത് നമുക്ക് ഇസ്തിഗ്ഫാറിൻ്റെ മഹത്വം പറഞ്ഞതായി അല്ലാഹു തആല ഖുർആനിലൂടെ തന്നെ ഓർമ്മപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇസ്തിഗ്ഫാർ നാം പറയപ്പെട്ടതുപോലെ അർത്ഥമറിഞ്ഞ് ഖേദത്തോടുകൂടെ നാം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹുവെ, ഞങ്ങളുടെയൊക്കെ എല്ലാ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഞങ്ങളെക്കാൾ കൂടുതൽ അറിയുന്നവൻ നീയാണ്. ഖൈറായ പരിഹാരങ്ങൾ നൽകി സന്തോഷവും റാഹത്തും സമാധാനവുമുള്ള ജീവിതം പ്രദാനം ചെയ്യണേ അള്ളാഹ്. ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.